മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം കടന്നു പോകുന്ന ഒരു കാര്യമാണ്, കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സ്ട്രെസ്ഫുള്ളായ സിറ്റുവേഷനുകളിലൂടെ ജീവിതത്തിൽ കടന്നു പോവുകയാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനുള്ള ആ ഒരു യാത്രയില് ഒരുപാട് സമ്മർദ്ദങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പലപ്പോഴും മനുഷ്യൻ മനുഷ്യൻ പ്രകൃതിയ ബലഹീനനാണ്. ആ ബലഹീനമായ നമ്മുടെ ആ ഒരു നേച്ചർ കാരണം പലപ്പോഴും നമ്മൾ വീണു പോകുന്നുണ്ട്. അതിന്റെ കാരണം സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ഇവിടെ ദൈവം എങ്ങനെ ബലഹീനനായി വീണു പോകുന്ന മനുഷ്യനെ കാണുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ദൈവം നമ്മളെ മനസ്സിലാക്കുന്നത്, അറിയുന്നത്? ആ, പത്രോസ് ശ്ലീഹ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഈശോനെ തള്ളിക്കളയുന്നത് നമ്മൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. മൂന്ന് തവണ ഈശോനെ ആ, പത്രോസ് ശ്ലീഹ തള്ളി പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരാളെ അറിയത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞ് ഈശോനെ ശപിച്ച് എന്താ പറയുന്നേ, തള്ളിക്കളയുക. എനിക്ക് ഇങ്ങനെ ഒരാളെ പരിചയമില്ല, അറിയത്തില്ല. മൂന്നര വർഷക്കാലം കർത്താവിന്റെ കൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഈശോ ചെയ്യുന്നത് കേട്ട്, ഈശോയുടെ വചനം ഏറ്റവും അടുത്ത് നിന്ന് കേട്ട് നിഴലായി നിന്ന ആള് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം വന്നപ്പോൾ, പ്രതികൂല സാഹചര്യം ഉണ്ടായപ്പോൾ ബലഹീനനായി. ബലഹീനനായ ആള് തളർന്നുപോയി, തള്ളിപ്പറഞ്ഞു. പിന്നീട് വഞ്ചിയും വലയുമായിട്ട് മീൻ പിടിക്കാൻ പോകുന്ന പത്രോസിനെ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, അവർക്കൊന്നും ലഭിക്കുന്നില്ല. പക്ഷെ മറുകരയിൽ ഈശോ നിൽക്കുന്നത് അവർ കണ്ടു. അത് ഈശോയാണ്, ഉദ്ധിതനായ ഈശോ അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും തന്റെ കുറ്റബോധവും താൻ ഈശോയെ തള്ളി പറഞ്ഞെന്നുള്ള ആ വേദനയും നിമിത്തം പെട്ടെന്ന് പത്രോസ്ലീഹ വെള്ളത്തിലോട്ട് എടുത്തു ചാടുകയാണ്. നമ്മളും പലപ്പോഴും ജീവിതത്തിൽ ബലഹീനമാകി പോകുന്ന സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ബലഹീനതയിൽ വീണു പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, എന്റെ ദൈവം, ആ ദൈവത്തെ ഞാൻ തള്ളി പറഞ്ഞല്ലോ, ആ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയല്ലോ, ഉപേക്ഷിച്ചല്ലോ. ഈ കുറ്റബോധം പലപ്പോഴും നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഇങ്ങനെ വേട്ടയാടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, എങ്ങനെയാണ് നമ്മുടെ ദൈവം നമ്മളെ കാണുന്നത്. ഇവിടെ പത്രോസ്ലീഹ ഈശ്വരനെ മൂന്ന് തവണ തള്ളിക്കളഞ്ഞതാണ്. പക്ഷെ അതേ പത്രോസ്ലിഹയ്ക്ക് വേണ്ടി തീ കൂട്ടി അപ്പവും മീനും ഒരുക്കി കാത്തിരിക്കുന്ന ഈശോനെ നമ്മളവിടെ കാണുകയാണ്. നിന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ഈശോയ്ക്കറിയാം, നിന്റെ ബലഹീനത ഈശോയ്ക്കറിയാം, നീ വീണു പോകുന്ന ഇടങ്ങൾ എവിടെയൊക്കെയാന്ന് ഈശോയ്ക്കറിയാം. പക്ഷെ ഈശോയ്ക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ഒരിക്കലും സംഭവിച്ചിട്ടില്ല, സംഭവിക്കത്തുമില്ല. അവൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും നിന്നെ സ്നേഹിക്കാനും പറ്റത്തില്ല. തള്ളിക്കളഞ്ഞിട്ടും ഉപേക്ഷിച്ചിട്ടും പത്രോസിന് വേണ്ടി തീ കൂട്ടി കാത്തിരുന്ന്, ഭക്ഷണമൊരുക്കി കാത്തിരുന്ന് ആ ഈശോയുടെ സ്നേഹം ഇന്ന് പ്രിയ സഹോദരങ്ങൾ ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയാണ്. ഈശോ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നോ? ഇത്രമാത്രം പത്രോസിനെ സ്നേഹിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച്, അല്ലെ, കെട്ടിപ്പിടിച്ചു, തള്ളിക്കളഞ്ഞിട്ടും ചേർത്ത് നിർത്തി ആ നെഞ്ചിന്റെ ആ ചൂട്, ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന പത്രോസിനെ നോക്കി യേശു ചോദിക്കുക, പത്രോസേ, നീ ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ചോദ്യമായി ഈശോയ്ക്ക് ചോദിക്കാനുള്ളത്. നമ്മളൊക്കെ ബലഹീനമാക്കപ്പെടുമ്പോൾ, വീണു പോകുമ്പോൾ അപ്പൻ ഇങ്ങനെ ചേർത്ത് നിർത്തുക, കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുക, തള്ളിക്കളയുകയല്ല. നമ്മളെ എന്നാ പറയുന്ന പേടിപ്പിക്കുന്ന ക്രൂരനായ ഒരു പിതാവല്ല സ്വർഗീയ പിതാവ്. അവൻ സ്നേഹമുള്ള ഒരു അപ്പനാണ്. അവൻ നിന്റെ വേദനകളെ അറിയുന്നു, വിഷമങ്ങളെ അറിയുന്നു, നിന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ അറിയുന്നു. നീ ബലഹീനമാക്കപ്പെടുമ്പോൾ, വീണു പോകുമ്പോൾ അവൻ നിന്നെ ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ച് നിന്നോട് ചോദിക്കുകയാണ്, മകനെ, മകളെ, I accept you, do you love me more than this? നിന്നെ ഞാൻ കരുതുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആ ഈശോയുടെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവുമല്ലേ അവിടെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഭക്ഷണമൊരുക്കി പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന തമ്പുരാൻ. അവിടെ രാത്രി മുഴുവൻ അധ്വാനിച്ച പത്രോസിന് വേണ്ടി ഈശോ അത്ഭുതം ചെയ്യുന്നു, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈശോയുടെ ആ സ്നേഹത്തെയാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Yes, Jesus loves you because he's our father. അവൻ നമ്മുടെ സ്വർഗീയ പിതാവാണ്. ഇന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ, അങ്ങയുടെ ആ സ്നേഹത്തെ മനസ്സിലാക്കി അങ്ങ് ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയത്തില്ല, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ആ വലിയ ബോധ്യത്തിൽ അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. മൂന്ന് തവണ തള്ളിക്കളഞ്ഞ പത്രോസ് അവിടുത്തെ സ്നേഹാഗ്നി ജ്വാലയിൽ കത്തിജ്വലിച്ച പരിശുദ്ധാത്മാഭിഷേകത്തിൽ ആയിരങ്ങളുടെ മുൻപിൽ, പതിനായിരങ്ങളുടെ മുൻപിൽ ഈശോനെ സാക്ഷീകരിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും അവിടുത്തെ അഭിഷേകത്തിൽ ഞങ്ങളെ വഴി നടത്തുമാറാകണമേ. അങ്ങയെ സാക്ഷീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുമാറാകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈ ഒരു വെളിപ്പാടിനാൽ ഈശോ ഇന്നേ ദിവസം നിങ്ങളെ ഓരോരുത്തരും ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവിന്റെ അനുഗ്രഹവും സമാധാനവും സ്വസ്ഥതയും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളും നമ്മോടൊപ്പമുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Ave Maria.